Hello, welcome back to gynae വിശേഷങ്ങൾ. ഇന്ന് നമ്മളുടെ ഫോർത്ത് ഡേ ആണ് കേട്ടോ ഗൈനി ആൻഡ് ഒബ്സിൽ. അപ്പം നിങ്ങൾ പലപ്പോഴായിട്ട് ഗൈനിന്നും ഒബ്സെന്നും കേൾക്കുന്നുണ്ടാവില്ലേ? ഒബ്സ്റ്റെട്രിക് എന്ന് പറയുന്നത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീനാണ് മെയിൻലി ഡീൽ ചെയ്യുന്നത്. ഗൈനിയിലാണ് നമ്മൾ പീരീഡ്സിലുള്ള പ്രോബ്ലംസും ഫൈബ്രോയിഡും സിസ്റ്റും ഒക്കെ ഡീൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ പോയിട്ട് അറ്റൻഡൻസ് ഒക്കെ ഇട്ടിട്ട് പിന്നെ നേരെ ഡ്യൂട്ടിക്ക് പോയി. പോയി കഴിഞ്ഞാൽ ഫസ്റ്റത്തെ പരിപാടി അഡ്മിറ്റ് ആയിട്ടുള്ള പേഷ്യൻസിനെ നോക്കുക എന്നുള്ളതാണ്. കാരണം അവരാണ് വൈറ്റൽ സ്റ്റേബിളും കാര്യങ്ങളൊക്കെ ആവേണ്ടത്. കാണിക്കാൻ വന്നവരാണോ അല്ല അറിയില്ല. അഥവാ സപ്പോസ് എമർജൻസി ആണെങ്കിൽ നമ്മൾ നേരെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ രാവിലത്തെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ എല്ലാ വാർഡ്സും ഉണ്ട്. ആൻറ്റിനാറ്റൽ, പോസ്റ്റ് ഓപ്പറേറ്റീവ്, കുറേ വാർഡ്സ് ഉണ്ട് കേട്ടോ ഗൈനിയിൽ. അപ്പം ഗൈനിയിലും ഒബ്സിലും ഒക്കെ ആയിട്ട് വേറെ വേറെ വാർഡ്സ് ഉണ്ട്. അപ്പം നമ്മൾ അവിടെയൊക്കെ പോയിട്ട് ബി പിയും വൈറ്റൽസും ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കണം. അത് കഴിഞ്ഞ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനുള്ള ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് കുറേ ആയി കഴിഞ്ഞാലും നമുക്ക് ബ്ലഡ് ലോസ് ആവും. ബ്ലഡ് ലോസ് ആയി അനീമിയ ആവും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഇത് കാണുന്നതിൽ ഗേൾസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൂടുതൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ സി ബി സി എന്തായാലും ചെയ്യണം, എച്ച് ബി നോക്കിയിരിക്കണം. അപ്പോൾ നമ്മളെ മെയിൻ പരിപാടി എന്നുള്ളത് അത് ക്രോസ് മാച്ച് ചെയ്ത് നോട്ട്സ് ഇടുക എന്നുള്ളതാണ്. ട്രാൻസ്ഫ്യൂഷൻ ചെയ്യുന്ന ചിലപ്പോൾ സിസ്റ്റർ ആയിരിക്കും, ബട്ട് ചിലപ്പോൾ ഇതിൽ റിയാക്ഷൻ ഒക്കെ വന്നിട്ട് ആ ഒരു പേഷ്യൻറ്റിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ഫോളോ അപ്പ് എന്താ ചെയ്യുന്നതെന്ന് നമ്മളെ നോട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ അവിടെ പേഷ്യൻസിന് നേഴ്സ് കുട്ടികളെ ക്ലാസ് ഉണ്ടായിരുന്നു.
बच्चे का मुंह स्तन से ठीक तरह से जुड़ा होगा, तभी बच्चा अच्छी तरह से दूध पी सकेगा।
എങ്ങോട്ടാ സനിക്കെന്ത് പോണേ? സർജറി ചെയ്യാൻ പോണോ? ഏ, ചെയ്യോ surgery? Doctor Kanika, are you ready for the blast? No? Why?
ഫസ്റ്റത്തെ സിസേറിയൻ ആയിരുന്നു കേട്ടോ. സിസേറിയൻ കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു എന്നാ ഫൈസ അതങ്ങ് ക്ലോസ് ചെയ്തേക്കുന്നുള്ളത്. ലഡ്ഡു പൊട്ടിയില്ലേ മനസ്സിൽ. അങ്ങനെ നമ്മളത് ക്ലോസ് ഒക്കെ ചെയ്ത് സബ്ക്യൂട്ടിക്കുലർ ആയിട്ടുള്ള സ്യൂച്ചറിങ് ആയിരുന്നു നമ്മൾ ചെയ്തിരുന്നത് കേട്ടോ. അങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നോട്ട്സ് ഇടണം. നോട്ട്സിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും എന്തൊക്കെ ചെയ്ത്. സപ്പോസ് ഈ ഒരു സിസേറിയൻ നടക്കുന്ന സമയത്ത് തന്നെ ട്യൂബക്ടമി ചെയ്തിട്ടുണ്ടെങ്കിൽ, അഥവാ ഇനി പ്രസവം വേണ്ടാത്തവർക്ക് നമ്മൾ പിന്നെ ട്യൂബക്ടമി ചെയ്യും. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എഴുതണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അസിസ്റ്റ് ചെയ്തിരുന്നത് ഹിസ്റ്ററെക്ടമിക്ക് ആയിരുന്നു. ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഹിസ്റ്ററെക്ടമിക്കൊക്കെ അസിസ്റ്റ് ചെയ്തിരുന്നത്. ഹിസ്റ്ററെക്ടമിയിൽ നമ്മൾ മെയിൻലി യൂട്രസ് Remove ചെയ്യും. ഫൈബ്രോയിഡ് ആയിരുന്നു പേഷ്യൻസിന്. ഇത്രയും വലിയൊരു ഫൈബ്രോയിഡ് ആദ്യമായിട്ടായിരുന്നു ഞാൻ കാണുന്നതും ഫീൽ ചെയ്യുന്നതൊക്കെ കേട്ടോ. അതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഡോക്ടർ സനികയായിരുന്നു ഇട്ടിരുന്നത്.
നീ നീ ബ്രൈബ് വാങ്ങൂല? ഏ,
ഞാൻ വിചാരിക്കാം വല്ല ഡെർമയും പഠിച്ചിരുന്നാ കൊള്ളാമെന്ന്.
ഡെർമ പഠിക്കാനോ? ഡെർമ ഡോക്ടറായി നിൽക്കാനുള്ള എന്തെങ്കിലും മരുന്ന് തരുമോ?
ഇല്ല.
ഏ, എത്ര പഠിപ്പിക്കടി എന്നെ.
പാൽ വരുത്തി തരാം ഞാൻ.
गाइस, कैंची है हमारे पास, स्टेपलर है, दांगा दांगा दे दो, दांगा। हाँ, धागा ओ हम्म, और वो भी चाहिए था बच्चे को रखने के लिए।
സിസ്റ്ററിൻ്റെ തമാശ ഹിന്ദിയിലായതുകൊണ്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായി ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി.
ഗൈസ്, സനിക നമുക്ക് ഇഡ്ഡലി കൊണ്ടുവന്നിരിക്കുകയാണ്.
പാവം സനിക ആറ്റുനോറ്റ് കുറച്ച് ഇഡ്ഡലി കൊണ്ടുവന്നായിരുന്നു. പിന്നെ കഴിച്ചോന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നും നോക്കില്ല, ഒറ്റ കയ്പായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പായലിനും കൂടി ലഞ്ച് ബ്രേക്ക് ആയിരുന്നു.
क्या हाल है? क्या विचार है आज? हम्म हम्म नहीं कुछ।
आज का विचार आज का विचार है कि जितना हो सके इतना खुश रहो।
हम्म हम्म गाइस, फाइनली हमारा लंच का एक होने वाला है।
बस।
ड्यूटी में जाना है अब? हाँ है ना, ड्यूटी में जाना है अब।
हाँ। हम्म।
फिर हम ड्यूटी जाएगी, काम करेगी, पैसा कमाएगी फिर और उड़ाएगी, फिर शादी करेगी, बच्चा बनेगी।
और फिर खाएगी और उड़ाएगी। पर उसके लिए लड़- लड़की का होना अनिवार्य है।
मेरे को लड़की नहीं है, दोनों साइड में लड़की है, फिर भी मैं सिंगल हूँ गाइस। आप बताओ मैं क्या करूँ? किसी के साथ ऐसा नहीं होना चाहिए, ये बहुत अन्याय है।
അത് കഴിഞ്ഞ് പിന്നെ വാർഡിൽ പോയിട്ട് നമ്മൾ സിസേറിയൻ ചെയ്തിരുന്ന കുട്ടീനെ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം കളിപ്പിച്ച് കുട്ടി നമ്മളോട് ചോദിക്കുകയാണ്, അച്ചുവേ നിനക്കും വേണ്ടടാ. അത് കഴിഞ്ഞ് നമ്മളൊരു പേഷ്യൻസ് അവിടെയും കാണാൻ വന്നിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു അവർ ഡ്രോപ്പ് ചെയ്യാൻ.
ഗൈസ്, അങ്ങനെ റാബിക്കുട്ടൻ്റെ മാങ്ങയാണ്, മാങ്ങ ഷേക്ക്. നമ്മളെ പ്രസാദിക്ക ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു. ഇക്കാച്ചി ഇക്കാച്ചി
Catchy fans assemble.
ഇക്കാച്ചി കേസോ? ഇക്കാച്ചിക്കൊന്ന് ഉമ്മ കിട്ടി പറഞ്ഞേ. ഏ ഉമ്മ കിട്ടിയെന്ന് പറഞ്ഞേ. ഇക്കാച്ചി തുണിയൊക്കെ ഇട്ടിട്ട് ഇക്കാച്ചി ഇക്കാച്ചി
കൈയൊക്കെ കൊടുത്ത് എന്ത് പറ്റി? ഇത് പുതിയ കാഴ്ചയായി മാറിയിരിക്കുകയാണ്.
ഇക്കാച്ചി കാറ്റ് കിട്ടുന്നുണ്ടോ? ഗൈസ്, അങ്ങനെ നമ്മൾ മിൽക്ക് ഇളകല്ലേ? നോ ഈ റാബി കൊള്ളാടാ കൊള്ളാടാ.
ഓക്കെ, ഹാപ്പി അല്ലേ?
ഇക്കാച്ചി കുടിക്കും.
സ്നേഹം സ്നേഹം മാത്രം.
സ്നേഹം ചൊരിയും നേരം എൻ്റെ ഫുള്ള് ഒറ്റയടിക്ക് ഇത്രയും കുടിക്കുന്നോ?
പൈസ സ്പെഷ്യൽ. ഒറ്റ അടിക്ക് കുടിക്കുക പെഗൊന്നുമല്ലേ.
ചോക്കായി കഴിഞ്ഞാൽ. റാബി എങ്ങനെയുണ്ടാ?
നല്ലതാ.
പൊളിയാണോ? എയ്റ്റ് ബൈ എത്ര കൊടുക്കുന്നത്? എയ്റ്റിൽ എത്ര മാർക്ക് കൊടുക്കുന്നത്?
എട്ട് എട്ട് കൊടുക്കും. ഞാനല്ലേ ഉണ്ടാക്കിയത്.
എട്ടിലെട്ടോ? പറ്റിച്ചേ, പത്തിലാണ്.
എത്ര കൊടുക്കും?
പ്രസായിക്ക് എത്ര കൊടുക്കും?
പത്തിന് പത്ത് കൊടുക്കും. ഫിക്സ്.
ഗൈസ്, അലവിയും മത്തിക്കറിയും നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, പൊളി കോമ്പിനേഷനാണ്. പക്ഷെ നമ്മളിന്ന് കഴിക്കാൻ പോണ എന്താണ്? അലുവയും മീനച്ചാറും. കഴിച്ചിട്ട് റിവ്യൂ പറയാം ഗൈസ്. അലുവയും മീനച്ചാറും കഴിക്കാൻ ഒരു വട്ടമെങ്കിലും കഴിക്കണം, പൊളിയാണ്, ഒരു രക്ഷയില്ല. ആ റാബിക്കൂട്ടും കഴിക്കും.
കൊള്ളാം.
സൈക്കിൾ കൊടുക്കും. അലുവയും അലുവയും മീനച്ചാറും കഴിക്കും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട വയറാ.
കഴിക്കും. ആരെ കണ്ടോ?
എന്റെ അമ്മ കണ്ടിട്ട് പറഞ്ഞ കമന്റ് എന്താണെന്നറിയോ? ഇത് ഏതാ ഈ വയസ്സ് വയസ്സ് ഇത്ര വയസ്സായോണോ?
ഏ അമ്മ ട്രോലി.
സത്യമായിട്ടും
ഏ ഗൈസ്, അപ്പം ഇന്നത്തെ ഫുഡിങ് പ്രസാദിക്കയോടൊപ്പം. പ്രസാദിക്ക വൈബുണ്ടോ? റാബിക്കുട്ടൻ ചോറ് വേണോ?
കുറച്ച് ചോറ് തരും.
എനിക്കും വേണം.
ഓ, അച്ചാറൊക്കെ കുടിക്കും.
ഗൈസ്
എനിക്ക് ആറ് ചപ്പാത്തി ഉണ്ട്. ആറല്ലേ, എട്ട്.
എട്ടോ പത്തോ എത്രയാ കഴിക്കടേ?
എട്ടോ പത്തോ ഉണ്ട്.
വൈബിന് കരിക്കുണ്ട്, തിന്നാൻ ചോറുണ്ട്, കൂട്ടിന് റാബിയുണ്ട്.
പായസിന്റെ
എനിക്കിട്, എനിക്കിട്, എനിക്ക് കുറച്ചിട്.
ഓങ്കിച്ചി ചോറ് കൊടുക്ക്, പാവം
നീ പറഞ്ഞ നീ ചെവിയില് വീഴുന്നില്ലല്ലോ.
സമാലെ.